എന്റെ കുഞ്ഞിനെ നല്ല എഴുതാനും വായിക്കാനും അറിയാം ഇംഗ്ലീഷ് അയ്യോ പ്രകാശ് എന്നുള്ള പേര് അരുണാചൽ വായിക്കാൻ അറിയാത്തത് അംഗനവാടി പഠിക്കുന്ന കാലം മുതൽ ഓരോ നോട്ടും ഞാൻ അവനെ പഠിപ്പിക്കുന്നത് കാലത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞാണോ അവനെ ആ സ്കൂളിൽ ചേർക്കേണ്ടി ബി എച്ച് വിടാവുന്നു അരുണാചൽ പ്രദേശ് വലിയ കുഴപ്പമില്ല ആ ബീഫ് ബീഫോ അവനെ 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 ഞാൻ അങ്ങനൊന്നും കുഞ്ഞിനെ വിളിക്കരുത് അവസാന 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 സമയത്ത് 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 കാണത്തുള്ളൂ കാണത്തുള്ളൂ നമ്മുടെ ക്ലൈമാക്സ് കാണാൻ നമ്മളെ നോക്കാൻ എടി നല്ല അവൻ അവൻ നാളെ പെങ്ങളും ഒക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞ അവരുടെ മുമ്പിൽ അങ്ങനെ എന്റെ കുഞ്ഞിനെ അവനെ വഴക്ക് പറയും നന്നാവാൻ വേണ്ടിയാണ് മറ്റുള്ള റൂമിൽ ഞാൻ കേട്ടോ ഇല്ല ഇല്ല ഞാനേ ഒന്ന് നോക്കട്ടെ നോക്കാൻ